നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഷെയർ ചെയ്യുന്നു ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നവംബർ മാസം ഒന്നാം തീയതി കേരള പ്രവേദനത്തിൽ സംസ്ഥാനം കാത്തിരിക്കുന്ന കുറച്ച് നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട് അതുമാത്രമല്ല നിലവിൽ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദരിദ്രില്ലാതെ മാറുന്നത് നവംബർ മാസം ഒന്നാം തീയതി കേരള പ്രവേദനത്തിൽ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിപ്പ് വന്നു കഴിഞ്ഞു E <laughs> aí അതുമാത്രമല്ല വിവിധ വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെ ഈ ഒരു സമ്മേളനത്തിലുണ്ടാകും അതുമാത്രമല്ല അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രിയ ക്ഷേമ പദ്ധതികൾ അതുകൂടി സർക്കാർ പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത് ജനങ്ങൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ അതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ഡി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുടിശ്ശികയും ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള സൂചനകൾ വരുന്നുണ്ട് അതോടൊപ്പം തന്നെ വിവിധ മേഖലകൾക്ക് വേണ്ടിയുള്ള പുതിയ സ്കീമുകൾ അതോടൊപ്പം തന്നെ സപ്ലൈകോവഴി സ്ത്രീകൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉൾപ്പെടെ നവംബർ മാസം ഒന്നാം തീയതി തുടക്കമാകുമെന്നും ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നു കഴിഞ്ഞു ഇതോടൊപ്പം തന്നെ മറ്റ് പ്രധാന പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഈ കേരള പിറവി ദിനത്തിൽ സംസ്ഥാനത്ത് ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും അങ്ങനെയുള്ളവർക്ക് വയോജനക്ഷേമമൊക്കെ മുൻനിർത്തി പ്രത്യേക സ്കീമുകൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട് നീതി വകുപ്പ് നടപ്പിലാക്കുന്ന വയോമധുരം മന്ദഹാസം പോലുള്ള പദ്ധതികളിലേക്ക് നമുക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ അല്ലെങ്കിൽ എ വേ റേഷൻ കാർഡ് ഉള്ളവരായിരിക്കണം ഗുണഭോക്താക്കൾ വയോമധുരം പദ്ധതി സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ അതോടൊപ്പം തന്നെ അത് ടെസ്റ്റ് സ്ട്രിപ്പുകളൊക്കെ വിതരണം ചെയ്യുന്ന സ്കീമാണ് മന്ദഘാസം എന്ന് പറയുന്ന പദ്ധതി കൃത്രിമ ദന്ത നിര സ്ഥാപിക്കുന്നത് സർക്കാർ സൗജന്യമായിട്ട് അതിൻ്റെ ചിലവുകളെല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പദ്ധതികളാണ് അപ്പോൾ ഈ സ്കീമുകളിലേക്കുള്ള രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് എത്രയും വേഗം അർഹതയുള്ളവരൊക്കെ അപേക്ഷ വെച്ച ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കഴിഞ്ഞ ദിവസം സർക്കാർ അനുവദിച്ചിരുന്നു ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട പ്രവർത്തനം പത്രങ്ങളെല്ലാം മുടക്കം കൂടാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് വീണ്ടും തുക അനുവദിച്ചിട്ടുള്ളത് നമ്മളുടെ സംസ്ഥാനത്ത് നിലവിൽ അഞ്ച് ലക്ഷം രൂപ വീതമാണ് ഒരു കുടുംബത്തിന് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ട് ലഭിക്കുന്നത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന സ്കീമിൻ്റെ കീഴിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം കുടുംബങ്ങൾ നിലവിൽ ചേർത്തിട്ടുള്ളതാണ് എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് അതിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കുക അതുതന്നെ മുൻപ് നമ്മളുടെ സാമ്പത്തികത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതായത് കൃത്യമായിട്ടുള്ള സർവേയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കൾ ഈ സ്കീമിലേക്ക് ചേർത്തിട്ടുള്ളത് എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല സ്കീമിൽ ഉൾപ്പെടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക അവർക്ക് കാരുണ്യ ബെനവലൻ്റ് ഫണ്ട് കെ ബി എഫ് എന്ന് പറയുന്ന സ്കീം വഴി രണ്ട് ലക്ഷം രൂപ ലഭിക്കാൻ സാധ്യതയുണ്ട് അത് നിലവിൽ ഇപ്പോഴും തുറന്നുകൊണ്ട് പോരുന്ന പദ്ധതി കൂടിയാണ് ആ പ്രത്യേകിച്ച് കുടുംബ വാർഷിക പരിവൻ മൂന്ന് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം ഈ സ്കീമിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഏതുമാകാം അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് വസ്തുതയും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോയോട് കണ്ട കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കുക അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ ഏത് രീതിയിലാണ് ക്ലെയിം ചെയ്യുന്നത് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക